നമ്മുടെ അയൽ രാഷ്ട്രമായ Nepal നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണാം, Gen Z കലാപം. ഇപ്പോഴത്തെ സിറ്റുവേഷൻ നോക്കാം.
Gen Z കലാപത്തിൽ നിന്ന് കത്തിയ Nepal ശാന്തമാകുന്നു. രാജ്യം സൈന്യത്തിന്റെ പൂർണ്ണ നിയന്ത്രണത്തിലായി. കർഫ്യൂ പ്രഖ്യാപിച്ചതോടെ അക്രമകാരികളായ യുവാക്കൾ അടങ്ങി. തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിച്ചാലും കലാപത്തിനിറങ്ങിയാലും കർശന നടപടിയുണ്ടാകുമെന്ന സൈന്യത്തിന്റെ മുന്നറിയിപ്പാണ് ഫലം കണ്ടത്. കലാപത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തിരണ്ട് യുവാക്കളുടെ ജീവന് ആര് ഉത്തരവാദിത്തം പറയുമെന്ന ചോദ്യം ബാക്കിയാണ്. കാഠ്മണ്ഡുവിലെ ഇന്ത്യൻ എംബസിക്കടക്കം സൈന്യം കൂടുതൽ സുരക്ഷയൊരുക്കി. Nepal ഇൽ കുടുങ്ങിയ വിദേശ പൗരന്മാർക്ക് സഹായം നൽകുമെന്നും അറിയിച്ചു. Nepal ഇൽ സമാധാനത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആഹ്വാനം ചെയ്തിരുന്നു. വിമാനത്താവളങ്ങൾ അടച്ചതോടെ ആയിരത്തോളം ഇന്ത്യക്കാരാണ് വിവിധയിടങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്. കലാപം കെട്ടടങ്ങിയെന്നാണ് ഇന്ത്യയുടെ വിലയിരുത്തൽ. അതേസമയം പുതിയ സർക്കാർ രൂപീകരണം കീറാമുട്ടിയായി തുടരുന്നു. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പ്രതിഷേധത്തിന്റെ ചൂടറിഞ്ഞതോടെ കാഠ്മണ്ഡുവിന്റെ സ്വതന്ത്ര മേയറും റാപ്പറുമായ ബാലേന്ദ്ര ഷായ് പ്രധാനമന്ത്രി പദത്തിലെത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്. Nepal ശാന്തമായെങ്കിലും അതിർത്തി പങ്കിടുന്ന അഞ്ച് സംസ്ഥാനങ്ങളിൽ അതീവ ജാഗ്രത തുടരണമെന്നാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശം.
Nepal ഇലെ ഇഷ്യൂ തുടങ്ങിയ സമയം മുതൽ എല്ലാവരും പറഞ്ഞു സോഷ്യൽ മീഡിയ ബാനാണ് അതിന് കാരണം. പ്രധാനമായിട്ട് സോഷ്യൽ മീഡിയ ബാൻ മാത്രമല്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ഒരു സുപ്രഭാതത്തിൽ പെട്ടെന്ന് വാട്സപ്പ്, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം അതുപോലുള്ള മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോംസ് സഡനായിട്ട് അങ്ങോട്ട് നിർത്തലാക്കി. സ്വാഭാവികമായിട്ട് കുരുപൊട്ടും. ഇന്ന് ഏകദേശം മൂന്ന് കോടി രണ്ട് ആൾക്കാർ Nepal ഇലുണ്ട്. എഴുപത്തഞ്ച് ലക്ഷം ആൾക്കാരോളം മറ്റ് രാജ്യങ്ങളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഇവരുടെയൊക്കെ കമ്മ്യൂണിക്കേഷൻ നമുക്കറിയാം, ഇൻസ്റ്റഗ്രാമിൽ കൂടെയും വാട്സപ്പിൽ കൂടെയും ഫേസ്ബുക്ക് മെസ്സഞ്ചർ വഴിയൊക്കെയല്ലേ. ഇതൊക്കെ അങ്ങ് സ്റ്റക്കായി കഴിയുമ്പോൾ എന്ത് ചെയ്യും? യൂട്യൂബ് നിർത്തി. ഇത് നിർത്താനുള്ള കാരണം എന്നാണ് ഭരണാധികാരികളുടെ അഴിമതി, അവരുടെ മക്കളുടെ പണം കൊണ്ടുള്ള ധൂർത്തുകൾ. ഇതൊക്കെ നടക്കുന്നത് പൊതുജനത്തിൻ്റെ പണത്തിലാണ്. കുറച്ച് നാളായിട്ട് ഇവരെല്ലാം ട്രോളൊന്നുണ്ടായിരുന്നില്ല. ട്രോള് വഴിയും യൂട്യൂബ് വഴിയൊക്കെയുള്ള വിമർശനങ്ങൾ വരികയും ഇനി വിമർശനങ്ങൾ ഇനി അധികം പോകണ്ട, ഇവൻ്റെയൊക്കെ ട്രോൾ ഇനി മതി എന്ന തീരുമാനത്തോടെ സർക്കാർ എടുത്തതാണ് പെട്ടെന്ന് ഈ ഡിസിഷൻ. പക്ഷേ പ്രശ്നം കത്തിക്കേറിയപ്പോൾ അവർ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ ഓണായി കൊടുത്തു. പക്ഷെ അത് അവിടെ കൊണ്ട് തീർന്നില്ല. പാർലമെൻറ്റൂടെ പൊളിച്ചടുക്കിയിട്ടാണ് ജെൻസി കിഡ്സ് കാര്യങ്ങൾ സോൾവ് ചെയ്തത്. പുതിയ ഭരണം രൂപീകരിക്കണം, എല്ലാവരും ഓടി മാറിയില്ലേ. ഇത് മരണപ്പെട്ട ആൾക്കാരുടെ കാര്യമാണ് ഗതികേട്. ഇനി പുതിയതായിട്ട് വരുന്ന പൊളിറ്റിക്കൽ പാർട്ടി ഭരണത്തിൽ വരുന്ന കോമ്പൻസേഷൻ കൊടുക്കുമായിരിക്കും. ഈ കത്തിയും കരിഞ്ഞ് ഇടിഞ്ഞും പൊളിച്ചൊക്കെ ഇട്ടിരിക്കുന്നതൊക്കെ നേരെയാക്കി എടുക്കണ്ടേ? നമ്മൾ ശ്രീലങ്ക കണ്ടതാണല്ലോ, ബംഗ്ലാദേശിലും കണ്ടതാണോ. രാജ്യത്ത് തൊഴിലില്ലായ്മ, പിന്നെ അവർക്ക് വേണ്ട ഫെസിലിറ്റീസ് കൊടുക്കാതിരിക്കുമ്പോൾ നമുക്കറിയാം ടാക്സ് എല്ലാവരും കൊടുക്കുന്നതല്ലേ. ഈ ടാക്സ് അധികാരികൾ കയ്യിൽ ചൂട്ടിപ്പിടിച്ചിട്ട് സിറ്റിസൺസ് പൗരന്മാർക്കൊന്നും കൊടുക്കാതിരിക്കുമ്പം സ്വാഭാവികമായിട്ടൊരു പരിധി കൂടുതൽ പിടിച്ചിരിക്കാൻ പറ്റില്ല, അവർ ബോസ്റ്റ് ഔട്ട് ആവും. അതാണ് അവിടെ സംഭവിച്ചത്. ഇപ്പം Nepal ഇൽ സംഭവിച്ചതും ബംഗ്ലാദേശിൽ നിന്നാണ് സംഭവിച്ചതും ശ്രീലങ്കയിൽ സംഭവിച്ചതും ഇനി വരുമ്പം പാകിസ്ഥാനിലും അഫ്ഗാനിസ്ഥാനിലൊക്കെ ഈ പ്രശ്നം ഉണ്ടാവും. രാജ്യത്തിൻ്റെ സ്വത്ത് എന്ന് പറയുന്നത് യുവജനതയാണ്. അവരുടെ സ്വസ്ഥതയ്ക്കും സമാധാനത്തിനും കോട്ടം തട്ടുന്ന രീതിയിലൊന്നും ചെയ്യാൻ പാടില്ല. സോഷ്യൽ മീഡിയ ഇവരുടെയൊക്കെ ലൈഫിൻ്റെ ഭാഗമായി. നമ്മളൊക്കെ ജനിച്ച് കഴിഞ്ഞ് പിന്നീടാണ് ഇവരുടെയൊക്കെ ലൈഫിൽ ജനിച്ച് വന്നത് തന്നെ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണ്. സ്വാഭാവികമായിട്ട് അവർക്കതില്ലാതെ പറ്റില്ല. ഇതിപ്പോൾ ഏത് രാജ്യത്താണെങ്കിലും ലോകത്തുള്ള എല്ലാ ഭരണാധികാരികളും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇതുപോലെയുള്ള പരിപാടി കാണിക്കാൻ വല്ല പ്ലാനും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതേ പരിപാടി തന്നെയായിരിക്കും Gen Z കിഡ്സ് തരുന്നത്. ഇതൊക്കെ ഒരു സൂചന മാത്രമാണ്, ഒറ്റപ്പെട്ട സംഭവമല്ല. ശ്രീലങ്ക, ബംഗ്ലാദേശ്, then Nepal, ഉത്തര കൊറിയയിലൊക്കെ പ്രതീക്ഷിക്കാം. അവിടെയൊക്കെ മനുഷ്യൻ മടുത്ത് ഫ്രസ്ട്രേറ്റഡ് ആയിട്ടാണ് നിൽക്കുന്നത്. ഈ Nepal ഇൽ ഭരണാധികാരികൾ അവർക്ക് കൊടുത്തിരുന്ന ഫ്ലൈറ്റ് പഴഞ്ചൻ ഫ്ലൈറ്റൊക്കെയാണ് അവിടുത്തെ സർവീസ്. പബ്ലിക്കിന് മൂവ് ചെയ്യാൻ കൊടുത്തിരിക്കുന്ന ഫ്ലൈറ്റ്സൊക്കെ അത്രയ്ക്ക് ദയനീയം. നിങ്ങൾ ഓർക്കുന്നുണ്ടോ ഈ സന്തോഷ് ജോർജ് കുളങ്ങരയും സുജിത് ഭക്തനൊക്കെ കാഠ്മണ്ഡൂർ പോകുമ്പം ഈ ഫ്ലൈറ്റിൻ്റെ ലോക്കൽ ഫ്ലൈറ്റ് സുഖമല്ല യാത്ര എന്നൊക്കെ പറഞ്ഞ് ഓർക്കുന്നില്ലേ? എന്നാൽ ഈ പറയുന്ന അധികാരികൾ യാത്ര ചെയ്യുന്ന അവരുടെ പ്രൈവറ്റ് ജെറ്റുകളൊക്കെ കിടിലൻ സാധനങ്ങളാണ്. പൊതുജനത്തിന് കൊടുക്കുന്നത് ഇമാതിരി സാധനങ്ങളാണ്. ഭരണാധികാരികളും അവരുടെ മക്കളും അവരുടെ കുടുംബാംഗങ്ങളൊക്കെ ലക്ഷറി ലൈഫ്. ബാക്കിയുള്ള ഈ Nepal ഇലെ നല്ല കണ്ണായ പ്രോപ്പർട്ടിയൊക്കെ ഇവർ ഇവരുടെ പേരിലോട്ട് ഇവരുടെ മക്കളുടെ പേരിലോട്ടൊക്കെ ആക്കുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ഒരു കാരണമായിട്ടുണ്ട്. ഇതെല്ലാം സോഷ്യൽ മീഡിയയിൽ കൂടെ കുറച്ച് നാളായിട്ട് ട്രോളുകയും റിയാക്ഷൻ ചാനൽ വഴിയും ഒക്കെ ഇത് പുറത്തോട്ട് ചാടുന്നുണ്ടായിരുന്നു. സോഷ്യൽ മീഡിയ ഉണ്ടോണ്ടല്ല നീയൊക്കെ ആ ആറ്റിറ്റ്യൂഡ് എടുത്ത് ഭരണാധികാരികൾ, എന്നാൽ പിന്നെ നിന്റെയൊക്കെ സോഷ്യൽ മീഡിയ അങ്ങ് തീർത്ത് തരാം, പിന്നെ നീയൊക്കെ എന്ത് ചെയ്യും? ഇതാണ് ഇപ്പം സംഭവിച്ചത്. ഈ യുവാക്കളെ പ്രകോപിപ്പിക്കാൻ പാടില്ലാത്തതാണ്. ടൂറിസം പോകാൻ എൻജോയ് ചെയ്യാനൊക്കെ രസമാണ്, പക്ഷേ അവരുടെ മനുഷ്യൻ്റെയൊക്കെ ജീവിതം നമ്മൾ പലപ്പോഴും പല വീഡിയോസിലും കാണുന്നുണ്ട്. യുവാക്കൾ മുമ്പോട്ട് വെച്ചിരിക്കുന്ന റാപ്പർ, റാപ്പർ വേടനല്ല കേട്ടോ, പുള്ളി ഒരു പൊളിറ്റീഷ്യനും റാപ്പറും ഒക്കെയാണ് അവർ മുമ്പോട്ട് വെക്കുന്ന അവരുടെ നേതാവ്. ഇന്ത്യയുടെ ബോർഡർ ആയതുകൊണ്ട് ഇന്ത്യക്ക് നല്ല ടെൻഷൻ. ചൈന എന്താ ഇന്നത്തെ ഇടപെടാത്തെന്ന് ഞാൻ ആലോചിക്കുന്നത്. ചൈനയ്ക്ക് കണ്ണുള്ള സ്ഥലമാണുള്ളത്. Nepal Nepal ഇൻ്റെ മിലിറ്ററിയുടെ കൺട്രോളിലായി എന്നാണ് അവകാശപ്പെടുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, take care.